നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാനും എത്ര സ്തുതിച്ചിടണം. നിന്ന പരിഹാസം ഏറെ സഹിച്ചു ഞാൻ എത്ര നാൾ കാത്തിടണം.
1 കൊരിന്ത്യർ 10:12, ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ നോക്കിക്കൊള്ളട്ടെ. ഇസ്രായേൽ ജനത്തിന്റെ പുറപ്പാട് ഉദാഹരണമാക്കിക്കൊണ്ട് ഒരു വലിയ ബുദ്ധി ഉപദേശം പൗലോസ് അപ്പോസ്തലൻ ഇവിടെ നൽകുകയാണ്. അവരെല്ലാവരും ചെങ്കടൽ കടന്നു, എല്ലാവരും മേഘസ്തംഭത്തിന്റെ സംരക്ഷണം അനുഭവിച്ചു, എല്ലാവരും മന്ന ഭക്ഷിച്ചു, എല്ലാവരും പാറ പിളർന്നൊഴുകിയ വെള്ളവും കുടിച്ചു. എന്നാൽ അവരിൽ 20 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നവരിൽ വെറും 2 പേർ മാത്രമാണ് വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചത്. വിഗ്രഹാരാധനയും പരസംഗവും പിറുപിറുപ്പുമാണ് ബാക്കി എല്ലാവരെയും മരുഭൂമിയിൽ വീഴ്ത്തിക്കളഞ്ഞത്. പ്രിയമുള്ളവരെ, ദൈവിക നന്മകൾ ആവോളം അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും വീണുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പാഠം ഇവിടെയുണ്ട്. ആകയാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ വീഴാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം, പ്രാർത്ഥിക്കാം. കൃപയുള്ള ദൈവമേ, ഇസ്രായേൽ ജനത്തിന്റെ വീഴ്ച ഞങ്ങളിൽ വലിയ ഭയമുളവാക്കുന്നുണ്ട്. അനുഗ്രഹങ്ങൾ അങ്ങിൽ നിന്ന് അനുഭവിക്കുമ്പോഴും വീഴ്ച സംഭവിക്കാതിരിക്കുവാൻ സൂക്ഷിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.